സുബ്ഹാനല്ലാഹ്, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ 40ഓളം ആലിമീങ്ങൾ ഉൾക്കൊള്ളുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മുസ്ലിം സമുദായത്തിന് ഡയറക്ഷൻ കൊടുക്കാനുള്ള, മതപരമായ ഡയറക്ഷൻ കൊടുക്കാനുള്ള ആധികാരിക സംഘടനയാണത്. ആ സംഘടനയിലെ ആലിമീങ്ങൾ അത് പറയുമ്പോ അതിനെ ചോദ്യം ചെയ്യുന്നവർ, വിവരമുണ്ടെന്ന് ധരിക്കുന്നവർ, ചിലപ്പോൾ പ്രായം കുറെ ആയി റിട്ടയറൊക്കെ ആയവർ പോലും പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ, ആ നിയമം പറയുന്ന പണ്ഡിതന്മാരെ കുതിര കയറുന്ന വിധത്തിൽ രംഗത്ത് വരുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതെന്തൊരു ആഖിർ സമാനാണ്! നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഖുർആൻ പറയുന്നു, വഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം. ഈമാനുള്ളവരോട് പറയൂ നബി, അന്യ സ്ത്രീകളിലേക്ക് നോക്കാൻ പാടില്ല, അവരെ കണ്ണ് താഴ്ത്തട്ടെ. സുബ്ഹാനല്ലാഹ്. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ ഐനാനി സിനാഹുമൻ നദ്റു. രണ്ട് കണ്ണുകൊണ്ട് അന്യ സ്ത്രീയിലേക്ക് നോക്കി രസിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഒരു നിലക്കുള്ള വ്യഭിചാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അന്നദറു സഹമും മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസ്. അന്യ സ്ത്രീകളിലേക്കുള്ള നിന്റെ നോട്ടമുണ്ടല്ലോ, അത് പിശാചിന്റെ അമ്പുകളിൽ പെട്ട ഒരു അമ്പാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണോ, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുന്നവനാണോ, ഖുർആൻ വിശ്വസിക്കുന്നവനാണോ, ആ വിശ്വാസിയാണെങ്കിൽ അംഗീകരിച്ചേ പറ്റൂ. അന്യപെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി രസിക്കുന്നത് ഹറാമ് തന്നെ, പാടില്ലാത്തത് തന്നെ. പിന്നെ ഞാൻ രസിക്കുന്നത് എന്ന് പറഞ്ഞത് എന്താണ്? രസിക്കാതെ നോക്കാമെന്നതിനർത്ഥമില്ല. പക്ഷേ ചിലപ്പോൾ ചില ആവശ്യം വരുമല്ലോ. രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് ഒരു രജിസ്റ്റർ ചെയ്ത് കൊടുക്കുമ്പോ ആയിഷ എന്ന് പറയുന്ന സ്ത്രീയാണ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. അവൾ തന്നെയാണോ അത് എന്ന് അറിയാൻ വേണ്ടി വേറെ ആൾ സാക്ഷി പറയുന്നുണ്ട്, അല്ലെങ്കിൽ രജിസ്ട്രാർക്ക് ആളെ മനസ്സിലാകേണ്ടതുണ്ട്. അവിടെ അവളെ മുഖം കണ്ടാൽ അല്ലെങ്കിൽ കാണിക്കേണ്ടി വന്നാൽ അത് തെറ്റാവൂല. ഇതേപോലെ അതേ എലക്ഷന് വേണ്ടി വോട്ട് ചെയ്യാൻ പോയപ്പോ അതേ നിഖാബൊന്ന് പൊക്കണം, ആളെ മനസ്സിലാകണം, കള്ളവോട്ട് ചെയ്താൽ പറ്റൂല എന്ന് പറഞ്ഞാൽ ഞാൻ പൊക്കൂല എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഹജ്ജിന് പോകുമ്പോ എയർപോർട്ടിൽ വെച്ച് നിഖാബെന്ന് പൊക്കിയിട്ട് കാണണം എന്ന് എമിഗ്രേഷൻ ഓഫീസർ പറയുമ്പോ അത് പറ്റൂല എന്ന് പറയൂല. കാരണം അവിടെയൊക്കെ സുരക്ഷിതത്വത്തിന്റെ, രാഷ്ട്രത്തിന്റെ സുരക്ഷിതത്വം, യാത്രക്കാരുടെ സുരക്ഷിതത്വം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അനിവാര്യമായി വരും. ഒരു ഡോക്ടറെ സമീപത്തെത്തിയാലും ചിലപ്പോൾ അങ്ങനെ ആവശ്യമായി വരും. അങ്ങനെ ആവശ്യമുള്ള സമയത്ത് നോക്കരുതെന്നോ കാണരുതെന്നോ ഇസ്ലാം പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് രാവിലെ തന്നെ കുറെ സ്ത്രീകൾ അങ്ങനെ തന്നെ മുഖം മറക്കാതെ ഇറങ്ങി വന്നിട്ട് ആണുങ്ങളെ കൂടെ തുള്ളിയാൽ അത് പച്ച ഹറാമാണെന്നതിൽ ഒരു തർക്കവുമില്ല.
ഒരു ഖുർആനും അത് അംഗീകരിക്കില്ല, ഒരു ഹദീസും അത് അംഗീകരിക്കില്ല. അത് സുബ്ഹാനല്ലാഹ്, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ 40ഓളം ആലിമീങ്ങൾ ഉൾക്കൊള്ളുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മുസ്ലിം സമുദായത്തിന് ഡയറക്ഷൻ കൊടുക്കാനുള്ള, മതപരമായ ഡയറക്ഷൻ കൊടുക്കാനുള്ള ആധികാരിക സംഘടനയാണത്. ആ സംഘടനയിലെ ആലിമീങ്ങൾ അത് പറയുമ്പോ അതിനെ ചോദ്യം ചെയ്യുന്നവർ ഏതുപോലെ സ്വന്തം ഉമ്മാന്റെ തല വെട്ടിക്കൊല്ലുന്ന മക്കളെ പോലെ, സ്വന്തം വിശ്വസിക്കുന്ന മതത്തെ വെട്ടിക്കൊല്ലുന്ന ആളുകൾ, അവർ മതത്തിന്റെ ആളുകളായി ചമയാൻ പാടില്ല. അവർക്ക് വേറെ എന്തെങ്കിലും പറയാം, അതിനിവിടെ വിരോധം ഇല്ല. ആർക്കും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു തആല നാവിന് കൊടുത്തിട്ടുണ്ടല്ലോ. ഞാനിപ്പോഴതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. നമ്മൾ ഓർക്കണം, ഈമാന് വേണം, അള്ളാഹുവിൽ വിശ്വാസം വേണം, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസം വേണം. അവർക്കാണ് ഉഇദ്ദത്തി ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി, അള്ളാഹുവിലും അവന്റെ മുർസലീങ്ങളിലും വിശ്വസിക്കുന്നവർക്ക് സ്വർഗം തയ്യാർ. ഖുർആൻ അങ്ങനെയാ പറഞ്ഞത്. ഏത് മുസ്ലിമിന്റെ പേരുള്ളവനും സ്വർഗം തയ്യാർ എന്ന് പറഞ്ഞിട്ടില്ല. ഓ സഹോദരന്മാരെ, അള്ളാഹു പറയാണ്, ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രം ലഭിക്കുന്നവന്റെ ഔദാര്യമാണ് സ്വർഗം. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. അല്ലാഹു തആല മഹത്തായ ഔദാര്യം ചെയ്യുന്നവനാണ്, വലിയ ഔദാര്യം ചെയ്യുന്നവനാണ്.